വേതാളം കഥ പറഞ്ഞു തുടങ്ങി. ധർമ്മസ്ഥലം എന്നൊരു രാജ്യം. ആ രാജ്യം ഭരിച്ചിരുന്നത് ഗുണദീപൻ എന്ന രാജാവാണ്. യമുനയുടെ തീരത്തായിരുന്നു ആ രാജ്യം സ്ഥിതി ചെയ്തിരുന്നത്. നദിക്കരയിൽ വൈദിക വൃത്തിയിലേർപ്പെട്ട് കേശവൻ എന്നൊരു ബ്രാഹ്മണൻ അവിടെ പാർത്തിരുന്നു. അയാൾക്ക് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. മധുവാവതി എന്നായിരുന്നു അവളുടെ പേര്. വിവാഹപ്രായമെത്തി അവളെ വിവാഹം കഴിക്കുവാൻ എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അവളുടെ വിവാഹം നടന്നില്ല. മധുമാവതിയുടെ സഹോദരൻ മറ്റൊരു സ്ഥലത്ത് പഠനം നടത്തുകയായിരുന്നു. കേശവൻ മറ്റു ചില കാര്യങ്ങൾക്കായി അന്യദേശത്തേക്കും പോയി. അങ്ങനെ അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് ഒരു ബ്രാഹ്മണ യുവാവ് അവളോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു. അവളുടെ മാതാവിനോടാണ് മകളെ വിവാഹം കഴിച്ചു നൽകാമോ എന്ന് ആ യുവാവ് ചോദിച്ചത്. അങ്ങനെ ആ യുവാവിന് മകളെ വിവാഹം ചെയ്ത് നൽകാമെന്ന് മധുമാവതിയുടെ അമ്മ സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. കേശവൻ മറ്റൊരു യുവാവിന് തന്റെ പുത്രിയെ നൽകാമെന്ന് വാക്കുറപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ തന്റെ സഹോദരിയെ തന്റെ ഒരു സുഹൃത്തിന് വിവാഹം കഴിച്ചു നൽകാമെന്ന് സഹോദരനും വാക്കുകൊടുത്തു. മൂന്നുപേരും പരസ്പരം അറിയാതെയുള്ള ഈ വാഗ്ദാനങ്ങൾ മാതാപിതാക്കളെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കി. അങ്ങനെ പിതാവും മാതാവും സഹോദരനും മധുമാവതിക്ക് നിശ്ചയിച്ച ആ മൂന്നുപേരും ഒരേ സമയത്ത് ആ ഗൃഹത്തിലെത്തിച്ചേർന്നു. ഒന്നാമത്തെയാൾ ത്രിവിക്രമൻ, രണ്ടാമത്തെയാൾ വാമനൻ, മൂന്നാമത്തെ യുവാവ് മധുസൂദനൻ. ഇവരിൽ ആർക്കാണ് പുത്രിയെ നൽകുന്നത്? കേശവനാകെ ധർമ്മസങ്കടത്തിലായി. മൂന്ന് യുവാക്കളും അവിടെ താമസമുറപ്പിക്കുന്നു. അവരെല്ലാം കേശവ ബ്രാഹ്മണനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. എത്രയും വേഗം വിവാഹം നടത്തി തന്നില്ലെങ്കിൽ കുടുംബത്തെ നശിപ്പിച്ചു കളയുമെന്ന് അവർ വിളിച്ചു പറഞ്ഞു. മധുവാവതിക്ക് ഏറെ ദുഃഖമായി. താൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്.